നമ്മളെ ഈ kolappuram എന്ന് പറയുന്നത് ഈ ആറോൺ കമ്പനിയുടെ ഒരു സ്വാധീനം, അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പിന്നെ ഒരു kolappuram യങ് മെൻസ് ക്ലബ്ബ്, ആദ്യകാലത്തെ ഏറ്റവും ആദ്യത്തെ ഒരു സാംസ്കാരിക സംഘടനയായിരുന്നു യങ് മെൻസ് ക്ലബ്ബ്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നമ്മുടെ എക്സെഷൻ കലാ സാംസ്കാരിക വേദി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ kolappuram ആറോൺ കമ്പനിയിലെ തൊഴിലാളികളുടെ സാംസ്കാരിക സംഘടനയുണ്ടായിരുന്നു. നമ്മുടെ സി വി കുഞ്ഞിരാമൻ, ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി വി കുഞ്ഞിരാമനൊക്കെ ആയിരുന്നു അതിൻ്റെ അന്നത്തെ നേതൃത്വം. ആ ഒരു നാടകം ഇവിടെ എടുത്തിരുന്നു, കാക്കപ്പൊന്നെന്നാണ് ആ നാടകത്തിൻ്റെ പേര്. അന്ന് ആ റിഹേഴ്സൽ ക്യാമ്പ് നടന്നത് കണ്ണോത്ത് വീട്ടിൽ കിട്ടാട്ടൻ എന്ന് പറയുന്ന കൃഷ്ണാട്ടൻ്റെ വീട്ടിലായിരുന്നു, തൊട്ടടുത്ത്. ആ ക്യാമ്പിൽ പോയിരുന്നു. ആദ്യത്തെ ഒരു പിന്നെ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ഒരു നാടകം റിഹേഴ്സൽ കാണുന്നത് അന്നാണ്. രണ്ടാം ക്ലാസ്സിലാണെങ്കിലും അവിടെ പോവുമായിരുന്നു, അവിടുന്ന് കാപ്പിയൊക്കെ കുടിക്കും. നമ്മുടെ ഈ kolappuram വയലാണ് നാടകം അരങ്ങേറിയത്. വർഗീയതക്കെതിരായിട്ടൊരു പ്രമേയമായിരുന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ചേച്ചിയും അതിൽ അഭിനയിച്ചു, കുഞ്ഞിരാമാട്ടൻ്റെ സഹോദരിയായിട്ട്. അപ്പോൾ ആ നാടകമാണ് ഒരു പക്ഷേ പിന്നെ പൊതുപ്രവർത്തനത്തിലേക്കുള്ള ഒരു ഒരു പിന്നെ ഒരു തുടക്കം എന്ന് പറയാവുന്നത്. പിന്നെ എൻ്റെ ഒരു ഓർമ്മയുള്ളത് ബാലസംഘത്തിൻ്റെ ഒരു യുദ്ധവിരുദ്ധ റാലി ഉണ്ടായിരുന്നു Kannur. അതും എൽ പി സ്കൂൾ പഠിക്കുമ്പോഴാണ്. ഒരു വലിയ റാലിയായിരുന്നു. ആ റാലിയിൽ പങ്കെടുത്ത അനുഭവം പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നതിനിടയാക്കിയിട്ടൊരു സംഭവം അതാണ്. പിന്നെ നാലാം ക്ലാസ് പഠിക്കാമെന്ന് എൻ്റെ ഓർമ്മ, നമ്മുടെ പയ്യന്നൂർ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം. അന്ന് അച്ഛൻ്റെയും അമ്മയോടൊപ്പം ഇരുന്ന് കുറേ ആളുകളോടൊപ്പം ഞാനും പോയിരുന്നു. ലോറിയിലായിരുന്നു നമ്മളെ യാത്ര. അപ്പോൾ അവിടെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ പോലീസ് സ്റ്റേഷനൊക്കെ നിൽക്കുന്ന വലിയ മൈതാനം, ആ മൈതാനത്തിൽ വെച്ച് നേതാക്കന്മാരെന്ന് എനിക്ക് ഓർമ്മയില്ലെങ്കിലും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ. പിന്നെ നമ്മളിവിടെ ഈ പിന്നെ ഞങ്ങൾ ബാലസംഘം പ്രവർത്തനം സജീവമായിരുന്നു. ഞങ്ങൾ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ടടുത്തുള്ള വക്കീൽ പ്രമോദുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പിന്നെ കുറച്ച് കുട്ടികളും ചേർന്ന് ഞങ്ങൾ സൂര്യ സ്പോർട്സ് ക്ലബ്ബ് എന്നിട്ടൊരു ക്ലബ്ബ് ഉണ്ടാക്കി. ആ ക്ലബ്ബ് അന്ന് ഫുട്ബോള് പ്രധാനമായിട്ടും. അപ്പോൾ അന്ന് ഇപ്പോൾ ഒരു ബോൾ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ചെലവേറിയൊരു കാര്യമായിരുന്നു. പ്രത്യേകിച്ചും ഇത് ഈ kolappuram എന്ന് പറയുന്നത് അപൂർവം ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിയാൽ തീർത്തും ദരിദ്രമായൊരു പ്രദേശമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു സമ്മാന പദ്ധതി നടത്തി. അതിനെ ഞങ്ങളെ സഹായിച്ചത് ഇപ്പം നമ്മുടെ ഒരു രക്ഷാധികാരി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ലാതിരുന്ന അന്ന് payyannur കോളേജിൽ പഠിക്കുകയായിരുന്ന പ്രകാശനായിരുന്നു, പണ്ണാരട്ട പ്രകാശ്. പിന്നീട് അദ്ദേഹം ട്രാക്ക് മാറി അകാലത്തിൽ ഇപ്പം അദ്ദേഹം അന്ന് വിട്ടുപിരിഞ്ഞു. പ്രകാശേട്ടൻ്റെ ഐഡിയ ആയിരുന്നു, അപ്പം നമുക്ക് നമ്മുടെ ക്ലബിന് ബോളും ഒക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സമ്മാന പദ്ധതി ആരംഭിക്കും. അങ്ങനെ നമ്മളൊരു കൂപ്പൺ അടിച്ച്, ഞാനന്ന് അഞ്ചാം ക്ലാസ്സിലായിരുന്നു, പ്രമോദ് ആറാം ക്ലാസ്സിലായിരുന്നു, ഞങ്ങളുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ആയിരുന്നു. ഒരു സമ്മാന പദ്ധതി, ആൾക്കണ്ണാടി, അതുപോലെ തന്നെ പെൻ ടോർച്ച്. അതാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ ഒരു പൊതു അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സംഘാടനം എന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് എൻ്റെ ഭാഗമായിട്ട് ആളുകളെയൊക്കെ കണ്ട് പിന്നെ കുറേ ടിക്കറ്റ് ഈ കൂപ്പണൊക്കെ ചിലവാക്കി അങ്ങനെയുള്ള ക്ലബിൻ്റെ സംഘാടനം. ഒരു സംഘാടകനെന്ന നിലയിലുള്ള എൻ്റെ ആദ്യത്തെ അനുഭവം അല്ലെങ്കിൽ ആദ്യത്തെ തുടക്കം അതായിരുന്നു. പിന്നീട് നമ്മൾ ബാലസംഘത്തിൻ്റെ ഒരു യൂണിറ്റ് കലാമേള നടത്തിയിരുന്നു അഞ്ചാം ക്ലാസ്. അപ്പോൾ അന്ന് ആ കലാമേളയിൽ കുറേ കൂടി എനിക്ക് തോന്നുന്നത് നമ്മുടെ പിന്നെ അന്ന് നമുക്ക് ഇന്നത്തെ പോലെയുള്ള പിന്നെ വേദികളൊക്കെ പൊതുവിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വേദികളിൽ കുട്ടികളെല്ലാം വരുമായിരുന്നു. അപ്പം ഞാനതിൽ അധ്യക്ഷനായിരുന്നു. അതിൽ എഴുതി തന്നൊരു പ്രസംഗം, ഞാൻ രണ്ടോ മൂന്നോ മിനിറ്റാണ് തപ്പിത്തടഞ്ഞിട്ടൊക്കെയാണ് പ്രസംഗിച്ചത്. എൻ്റെ ആദ്യത്തെ പ്രസംഗം kolappuram വായനശാലയിൽ നടന്ന ബാലസംഘം ബാലോത്സവ യൂണിറ്റ് കലാമേള. ഇതൊക്കെയായിരുന്നു നമ്മുടെ തുടക്കം എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെ കൊളപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കൊളപ്പുറത്ത് കലാ സാംസ്കാരിക പ്രവർത്തനം, വായനശാല പ്രവർത്തനം, ബാലസംഘം പ്രവർത്തനമൊക്കെ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു സ്വാധീനം കൊണ്ട് ഞാൻ അതിലേക്ക് ആകർഷിക്കപ്പെട്ടു. അഞ്ചാം ക്ലാസ്സിൽ ബാലസംഘത്തിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായി. പിന്നെ ചെറുതാഴ് സ്കൂളിൽ അഞ്ചാം ക്ലാസ് പോയപ്പോൾ അവിടെ എസ് എഫ് ഐ പ്രവർത്തകനായി. അന്ന് ചെറുതാഴ് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ടീച്ചറെ ഏതാനും അധ്യാപകരെ അപമാനിച്ചൊരു സംഭവവുമായി ബന്ധപ്പെട്ടു നാട്ടുകാരൊക്കെ വന്ന് സ്കൂളിൽ വലിയ പ്രശ്നമൊക്കെയായി. പിന്നെ ഈ അധ്യാപകരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സ്കൂളിൽ നിന്നൊരു മാർച്ച് ഉണ്ടായിരുന്നു എരിപുരം പോലീസ് സ്റ്റേഷനിൽ. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ പയ്യന്നൂർ പഠിച്ച എൻ ബാലാട്ടാണ്. ബാലാട്ട് നമ്മളെ kolappuram കമ്പനി ഒരു തൊഴിലാളിയായിരുന്നു. അദ്ദേഹം വളരെ പിന്നെ ലേറ്റായിട്ട് എസ് എസ് സി ഒക്കെ കഴിഞ്ഞ്, അന്ന് അങ്ങനെയായിരുന്നല്ലോ. അന്ന് ആ എൺപതുകളിൽ പിന്നെ ആളുകളെ ഈ നൈറ്റ് ക്ലാസ്സിന് പോയിട്ട് എസ് എസ് സി എഴുതുന്ന ഒരു ട്രെൻഡുള്ള കാലമായിരുന്നു. അങ്ങനെ ബാലാട്ട് ഉയർന്ന മാർക്കോടുകൂടി പാസ്സായി പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന കാലം. അപ്പോൾ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾ ഇവിടുന്ന് ഒരു മാർച്ച് പോലീസ് സ്റ്റേഷനിലേക്ക്, അതിൽ ഞാനും പങ്കെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ആദ്യത്തെ ഒരു ജാഥ എന്ന് പറയുന്നത് നമ്മുടെ ചെറുതാഴ് സ്കൂളിൽ നിന്ന് പഴയ അങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്കുള്ള ആ ഒരു മാർച്ചാണ്. അത് ചെറുതാണ്, പക്ഷേ ആ മാർച്ച് ഒരു ആവേശകരമായ അനുഭവമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ ഒരു സംഭവം, നമ്മളന്ന് ഈ കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകിച്ചും ടി എൻ ജേക്കബാണെന്ന് വിദ്യാഭ്യാസം മന്ത്രി, കരുണാകരൻ സർക്കാരായിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് യു പി സ്കൂൾ പഠിക്കുന്ന സമയം, അന്ന് ഈ സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചുമായി ബന്ധപ്പെട്ട് വലിയൊരു സമരം, പോളിടെക്നിക്, സ്വകാര്യ പോളിടെക്നിക് വരുന്ന സമരത്തിൻ്റെ സമയം. അന്ന് നമ്മുടെ സ്കൂളിൽ അന്ന് നമ്മുടെ ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു സഖാവുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹം അടുത്തിലെയാണ് താമസിക്കുന്നത്. അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനത്തെയൊക്കെ സഹായിക്കാൻ വന്നിരുന്ന ഒരു മുതിർന്ന പ്രവർത്തകൻ. അപ്പോൾ അന്ന് ഞങ്ങൾ ഒരു പിന്നെ സ്കൂളിൽ നിന്ന് ഒരു ജാഥയുണ്ടായിരുന്നു, സൈക്കിളിൽ മൈക്കൊക്കെ വെച്ചിട്ടുള്ളൊരു ജാഥ. അപ്പോൾ ആ ജാഥയാണ് യഥാർത്ഥത്തിൽ ഞാൻ പങ്കെടുത്ത ആദ്യത്തെ എസ് എഫ് ഐയുടെ ഒരു പ്രചരണ ജാഥ. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് ആരംഭിച്ച് ഭാസ്കരൻ പീടികയിലേക്ക് പോയി, ഭാസ്കരൻ പീടികയിൽ നിന്ന് ലാപ്രയിലാണത് സമാപിച്ചത്. അപ്പോൾ ആ ജാഥയിൽ പിന്നെ അവരോടൊപ്പം നടന്ന് അപ്പോൾ ഓരോ കേന്ദ്രത്തിൽ പ്രസംഗം കിട്ടും. മലോടി നാരായണാട്ടൻ, ഈസ്തരിങ്ങൊക്കെ അറിയാം, പിന്നെ പ്രകാശാട്ടൻ, പിന്നെ അന്ന് നമ്മുടെ ഗണേശൻ, ഇ വി ഗണേശൻ ഇപ്പോൾ വയർമാനാണ്. അപ്പോൾ ഇവരൊക്കെയായിരുന്നു അതിൻ്റെ സംഘാടകർ, ഗംഗാരേട്ടൻ അതിൻ്റെ നേതൃത്വം. അപ്പോൾ ആ അന്നത്തെ ആ ഒരു ജാഥ, അതോടുകൂടി ഞാനൊരു സജീവ എസ് എഫ് ഐ പ്രവർത്തകനായിട്ട് മാറുന്ന കാര്യം. ഇങ്ങനെയുള്ള കുറേ ഓർമ്മകളാണ് പ്രത്യേകിച്ചും എന്നിലൊരു രാഷ്ട്രീയ പ്രവർത്തനം രൂപപ്പെടുത്തിയെടുത്തത്, ഒരു സംഘാടകൻ രൂപപ്പെടുത്തിയെടുത്തതിൽ ഈ നാടിൻ്റെ ആ ഒരു അന്നത്തെ അന്തരീക്ഷം തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ വഴിയിലേക്ക് വരുമായിരുന്നു. അച്ഛൻ പിന്നെ കൽപ്പണിയായിരുന്നു, അമ്മ കർഷക തൊഴിലാളിയായിരുന്നു. ഇതിൽ പ്രത്യേകിച്ച് വിലക്കൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തോട് എതിർപ്പൊന്നും ആർക്കുമില്ല. കാരണം ഒരു ഇടതുപക്ഷ കുടുംബം തന്നെയായിരുന്നു. ഇളയച്ഛൻ സജീവ പാർട്ടി പ്രവർത്തകനായിരുന്നു. വേറൊരു ഇളയച്ഛൻ നേരത്തെ തന്നെ സി പി ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അത് kolappuram കമ്പനിയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. നമ്മുടെ പ്രദേശത്തിലെ എല്ലാവരും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയായിരുന്നു. അതുകൊണ്ട് ബാലസംഘത്തിൽ ഏച്ചി ബാലസംഘത്തിലുണ്ടായിരുന്നു എന്നോടൊപ്പം. അന്ന് ബാലസംഘം വളരെ സജീവമായിരുന്നു. എല്ലാ ഞായറാഴ്ചകളും നമ്മൾ ഈ വായനശാലയിൽ ഒത്തുചേരുമായിരുന്നു. അപ്പോൾ ഈ വാ പിന്നെ ബാലസംഘ രക്ഷാധികാരികളായി വരുന്ന ആളുകൾ കഥയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതൊരു നല്ല അനുഭവമായിരുന്നു, അതൊരു നല്ല ട്രെയിനിങ് ആയിരുന്നു. അതൊക്കെ നമ്മളെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് വിലക്കൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഒന്നും നമ്മുടെ നാടിൻ്റെ അന്തരീക്ഷമായിരിക്കും, അവരെല്ലാം ഈ ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പഠിക്കണമെന്ന് പറയുമായിരുന്നു. പിന്നെ രണ്ടുപേർക്കും വിദ്യാഭ്യാസം വളരെ കുറവായതുകൊണ്ട് ആ പഠിക്കണമെന്ന് പറയുന്നതല്ലാതെ അവർക്കതിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നെന്ന് അന്വേഷിക്കാനുള്ള അത്രയും ഒരു അറിവോ അല്ലെങ്കിൽ ആ അത്തരം കാര്യത്തിലുള്ള പിന്നെ മറ്റേ ആധികാരികമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പഠിക്കണമെന്നൊക്കെ പറയുന്നതല്ലാതെ പ്രത്യേകിച്ച് വിലക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. പഠിക്കണമെന്ന് പറയുന്നത് മാത്രം. പിന്നെ എസ് എൽ സി കഴിഞ്ഞ് അത് കഴിഞ്ഞ് മാടായി കോളേജിൽ ചേർന്നു. പിന്നീട് payyannur കോളേജിൽ വന്നു. അതോടുകൂടി ഏതാണ്ടൊരു മുഴുവൻ സമയ എസ് എഫ് ഐ പ്രവർത്തകനായി മാറി. പിന്നെ കോളേജ്, പാർട്ടി ഓഫീസ്, അതുപോലെ നമ്മുടെ വീടുകളിൽ അന്നത്തെ ഒരു പ്രത്യേക പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വീടുകളിൽ പോയി താമസിക്കും. ഭയങ്കര സൗഹൃദമായിരുന്നു ഓരോ പ്രദേശത്ത്. അവിടെ പോയി താമസിച്ച് അവിടുത്തെ ആളുകളായിട്ട് നമുക്ക് പരിചയമാവും, അവരും നമ്മുടെ നാട്ടുകാരെ പോലെയാവും. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പിന്നെ payyannur collage എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായി. മാടായി കോളേജിൽ പഠിക്കുന്ന തന്നെ സജീവമായിരുന്നു. പയ്യന്നൂർ കോളേജിൽ പോയതോടുകൂടി മുഴുവൻ സമയം എസ് എഫ് ഐ പ്രവർത്തകനായി മാറുകയാണ്. പയ്യന്നൂർ കോളേജ് നല്ലൊരു ക്യാമ്പസായിരുന്നു. പ്രത്യേകിച്ച് പയ്യന്നൂർ കോളേജിൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളുടെ എസ് എഫ് ഐയുടെ പ്രവർത്തനം എന്ന നിലയിൽ പോകാനും അവിടുത്തെ പല പരിപാടികളിലും പങ്കെടുക്കാനും അവിടെ നടന്ന പല പരിപാടികളുടെ സംഘാടകനായി നിൽക്കാനൊക്കെ അവസരം കിട്ടിയ ആളാണ്. പയ്യന്നൂർ കോളേജിന് പയ്യന്നൂരിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. നമ്മൾ പറയുമ്പോൾ നല്ലൊരു കലാ സാംസ്കാരിക പിന്നെ പാരമ്പര്യമുള്ളൊരു മണ്ണാണ് പയ്യന്നൂർ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് അന്ന് കോളേജിൽ അത് പ്രതിഫലിച്ചിരുന്നു. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐ പിന്നെ വിജയിക്കുന്നൊരു ക്യാമ്പസായിരുന്നില്ല. ഇപ്പോൾ യു യു സി അതുപോലെയുള്ള ചില സീറ്റുകൾ മാത്രമാണ് എസ് എഫ് ഐ ജയിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് ഇന്ന് പി എസ് സി മെമ്പറായിട്ടുള്ള പ്രകാശൻ മാഷായിരുന്നു അന്ന് ജയിച്ച ഏക സ്ഥാനാർത്ഥി. പക്ഷെ അന്ന് നമ്മൾ ജയി എസ് എഫ് ഐയുടെ യൂണിയൻ ഇല്ലാത്ത ഘട്ടത്തിലും എസ് എഫ് ഐ അന്നൊരു മാഗസിൻ ഇറക്കിയത്. എസ് എഫ് ഐക്ക് ഒരു കലാ സാംസ്കാരിക സംഘടനയാണ്, കോപ്സ് എന്നാണ് അതിൻ്റെ പേര്. എനിക്ക് തോന്നുന്നത് എഴുപതുകളുടെ ഒടുക്കത്തിൽ പയ്യന്നൂർ കോളേജിൽ പഠിച്ച അന്നത്തെ ഇടതുപക്ഷക്കാരായ വിദ്യാർത്ഥികൾ, എസ് എഫ് ഐ അനുഭാവികളായ വിദ്യാർത്ഥികൾ രൂപം കൊടുത്തൊരു സംഘടനയാണ്. അപ്പം അതിൻ്റെ പേരിൽ മാഗസിനൊക്കെ ഞങ്ങൾ ഇറക്കിയത്. അപ്പോൾ എസ് എഫ് ഐ യൂണിയൻ ഇല്ലെങ്കിലും ഒരു സമാന്തര യൂണിയൻ പ്രവർത്തനം ഇതുവഴി ഞങ്ങൾ നടത്തിയത്. ഇത് ഞങ്ങളെ തീർച്ചയായിട്ടും ഈ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായിട്ട് അടുപ്പിച്ച് നിർത്താൻ സഹായമായി. പിന്നെ കോപ്സിൻ്റെ പേരിൽ പത്രങ്ങൾ ഇറക്കുമായിരുന്നു. ക്യാമ്പസിലെ കവിതകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ പിന്നെ ചെറിയ കഥകൾ, പിന്നെ അവരുടെ ലേഖനങ്ങൾ ഒക്കെ വെച്ചുകൊണ്ട് ചെറിയ ചെറിയ പത്രങ്ങൾ ആ സമയത്ത് ഞങ്ങൾ ഇറക്കിയിരുന്നു, പരസ്യക്കപ്പെട്ടു. ഇതൊരു നല്ലൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ചും കലാ സാംസ്കാരിക പ്രവർത്തനം, പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്നും രണ്ടും ഒന്നിച്ച് പോകേണ്ടതാണെന്നുള്ള ഒരു ധാരണ യഥാർത്ഥത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായിട്ട് കൂടുതൽ അടുത്തറിയാനും അതിലൊക്കെ പിന്നെ സജീവമാകാനും ഈ ഒരു പ്രവർത്തനം സഹായമായിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഇയറിൽ ഞങ്ങൾ Payyanur college union S F I ജയിച്ചു. ഞാനതിൽ യു യു സി ആയിട്ട് ഞാൻ ജയിച്ചിരുന്നു. സന്തോഷമായിരുന്നു, പയ്യന്നൂരിലെ സന്തോഷമായിരുന്നു ചെയർമാൻ. പിന്നെ ആ യൂണിയൻ പ്രവർത്തനമുണ്ട്. അന്നത്തെ കാലത്ത് നമ്മുടെ യൂണിയൻ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ പിന്നെ നമുക്കന്ന് യൂണിയൻ ഫണ്ടെല്ലാം വളരെ കുറവായി. അപ്പം അന്ന് കലോത്സവം, അന്ന് കാലിക്കറ്റ് സർവകലാശാലയാണ്. അപ്പോൾ കുട്ടികളെ പങ്ക് അന്ന് പിന്നെ പയ്യന്നൂർ കോളേജ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും കാലിക്കറ്റ് സർവകലാശാലയിൽ ഏറ്റവും മികച്ച, ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന കലാ, പ്രത്യേകിച്ചും ഈ കലോത്സവ വേദികളിൽ മുന്നിൽ നിൽക്കുന്ന ഒരു കോളേജായിരുന്നു. അപ്പോൾ അന്നത്തെ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു ടാസ്ക് യൂണിയൻ ഫണ്ട് വളരെ കുറവായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ പിന്നെ ഇന്റർസോൺ കലോത്സവം എ സോൺ ബ്രണ്ണൻ കോളേജിലാണ്. അപ്പോൾ ഞങ്ങൾ ചാമ്പ്യന്മാരായി. ഇന്റർസോൺ നടക്കുന്നത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് ഇന്റർസോണിൽ പോകണമെങ്കിൽ പത്ത് നൂറിലധികം കുട്ടികൾക്ക് പോകണം. പ്രത്യേകിച്ചും ഈ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ payyannur collage എന്നും മുന്നിൽ നിൽക്കും. ഈ കഥ, അതുപോലെ സർഗാത്മക രചനാ മത്സരങ്ങളിലൊക്കെ, അതുപോലെ തന്നെ പയ്യന്നൂർ മാത്രം പൂരക്കളി, കോൽക്കളി, അങ്ങനെയുള്ള കാര്യങ്ങളും payyannur college എന്നും മുന്നിൽ നിൽക്കുന്നൊരു കോളേജാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളെല്ലാമായി നൂറിലധികം ആളുകൾ നമ്മളിവിടുന്ന് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് കാശൊരു പ്രശ്നമായി വന്നു. അപ്പോൾ ഞങ്ങളന്ന് ചെയ്തത് ഏഴിലോട് തിയേറ്ററിൽ ഒരു സിനിമാ പ്രദർശനം വെച്ച് കോളേജ് വിദ്യാർത്ഥികളിൽ നിന്നും അവർക്ക് കൂപ്പൺ കൊടുത്തും നാട്ടിലിറങ്ങിയൊക്കെ കുട്ടികളെ കൊണ്ട് പണം സമാഹരിച്ചിട്ടാണ് ഞങ്ങളത് പാലക്കാട് ഇന്റർസോണിൽ പോയത്. അതൊക്കെ ഒരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ചും നമ്മളെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പിന്നീട് നമുക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. കോളേജിനെ സംബന്ധിച്ച് പറയുമ്പോൾ payyannur college നല്ലൊരു അന്തരീക്ഷമായിരുന്നു. പ്രത്യേകിച്ചും സംഘടനാ പ്രവർത്തനത്തിന് മാത്രമല്ല, നല്ല കലാ സാംസ്കാരിക പ്രവർത്തനം നടന്നൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സമയത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഞങ്ങളത് സംഘടിപ്പിച്ചു. പ്രത്യേകിച്ചും നമ്മുടെ കോളേജുകളിൽ കവികൾ, അതുപോലെ തന്നെ എഴുത്തുകാർ, കലാകാരന്മാർ, ഇവരൊക്കെ ക്യാമ്പസിൽ വരികയും കുട്ടികളുമായി സംവേദിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു അന്തരീക്ഷമായിരുന്നു അന്നത്തെ. പിന്നെ അന്നത്തെ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയമായ വ്യത്യസ്ത അഭിപ്രായങ്ങളും അത് ചിലപ്പോൾ സംഘർഷത്തിലേക്കൊക്കെ വഴിമാറാമെങ്കിലും ക്യാമ്പസിൽ ഇന്നത്തെ പോലെ ഈ ജാതിയോ മതമോ ഒന്നും ഒരു പ്രശ്നമായിരുന്നില്ല. ഈ ജാതി മത ചിന്താഗതികൾക്ക് അതീതമായൊരു നല്ലൊരു സൗഹൃദം, ഒരു തീവ്രമായ സൗഹൃദം ക്യാമ്പസിലുണ്ടായിരുന്നു. ഇന്നത്തെ പോലെയുള്ള ഈ വിദ്യാർത്ഥികളുടെ ഒരു വേർതിരിവിൻ്റെതായിട്ടുള്ള അടയാളങ്ങളൊന്നും അന്ന് അത്രത്തോളം ക്യാമ്പസ് പ്രകടമായിരുന്നില്ല. അത് അന്നത്തെ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു എന്ന് ഞാൻ കാണും. പിന്നെ കോളേജിനെ കുറിച്ച് പറയുമ്പോൾ അധ്യാപകർ, പൊതുവിൽ അധ്യാപകരുടെ ഭാഗത്ത് ഞങ്ങൾക്ക് നല്ല സഹകരണം കിട്ടിയിട്ടുണ്ട്, നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ എച്ച് സുബ്രഹ്മണ്യം മാഷ് ഞങ്ങളുടെ സ്റ്റാഫ് അഡ്വൈസറായിരുന്നു. രാജീവ് മാഷ് ഞങ്ങളുടെ ഫൈൻ ആർട്സ് അഡ്വൈസറായിരുന്നു. ഞങ്ങളോടൊപ്പം അതിനെക്കുറിച്ച് പ്രത്യേകത ഇൻഡസ്ട്രി കലോത്സവത്തിലൊക്കെ പോയപ്പോൾ റൂം എടുക്കാനൊന്നും ഞങ്ങൾക്ക് സൗകര്യമൊന്നുമില്ല. കാരണം കുറച്ച് പേർക്ക്, പെൺകുട്ടികൾക്ക് മാത്രം റൂം എടുത്ത് കൊടുക്കും. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടാണ് കുളിച്ചത്. അപ്പോൾ ഞങ്ങളോടൊപ്പം പുറത്ത് വരാന്തയിൽ കിടന്നുറങ്ങിയ ആളാണ് സുബ്രഹ്മണ്യം മാഷ്, രാജീവ് മാഷൊക്കെ. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ലൊരു ഒരു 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 അധ്യാപകരും വിദ്യാർത്ഥി വേർതിരിവൊന്നുമില്ലാതെ നല്ല സൗഹൃദ അന്തരീക്ഷം അന്ന് നമ്മുടെ കലാലയത്തിലുണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയമായി എതിർചേരിയുള്ള അധ്യാപകരും സൗഹൃദങ്ങളെ കാത്തുസൂക്ഷിച്ചു. പിന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ പൊതുവിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വലിയൊരു വ്യക്തിപരമായ ഏതെങ്കിലും അകൽച്ചയിലേക്കോ അല്ലെങ്കിൽ മറ്റു വിഷയത്തിലേക്കൊന്നും പോകുമായിരുന്നു. അങ്ങനെയുള്ളൊരു അന്തരീക്ഷം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ നല്ല രാഷ്ട്രീയമായിട്ടുള്ള നല്ല വേർതിരിവ് അന്ന് ക്യാമ്പസിലുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു നല്ലൊരു ക്യാമ്പസ് വികാരം ഉണ്ടായിരുന്നു.